സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം. പ്രപഞ്ചനാഥനായ കർത്താവ്. കർത്താവ് വാഴുന്നു, ഭൂമി സന്തോഷിക്കട്ടെ. ദ്വീപസമൂഹങ്ങൾ ആനന്ദിക്കട്ടെ. മേഘങ്ങളും കൂരിരുട്ടും അവിടുത്തെ ചുറ്റുമുണ്ട്. നീതിയും ന്യായവും അവിടുത്തെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാണ്. അഗ്നി അവിടുത്തെ മുൻപേ നീങ്ങുന്നു, അത് അവിടുത്തെ വൈരികളെ ദഹിപ്പിക്കുന്നു. അവിടുത്തെ മിന്നൽ പിണരുകൾ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു. ഭൂമി അത് കണ്ട് വിറകൊള്ളുന്നു. കർത്താവിൻ്റെ മുൻപിൽ, ഭൂമി മുഴുവൻ്റെയും അധിപനായ കർത്താവിൻ്റെ മുൻപിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ആകാശം അവിടുത്തെ നീതിയെ പ്രഘോഷിക്കുന്നു. എല്ലാ ജനതകളും അവിടുത്തെ മഹത്വം ദർശിക്കുന്നു. വ്യർത്ഥ ബിംബങ്ങളിൽ അഭിമാനം കൊള്ളുന്ന വിഗ്രഹാരാധകർ ലജ്ജിതരായിത്തീരുന്നു. എല്ലാ ദേവന്മാരും അവിടുത്തെ മുൻപിൽ കുമ്പിടുന്നു. സിയോൻ ഇത് കേട്ട് സന്തോഷിക്കുന്നു. യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കുന്നു. ദൈവമേ, അവിടുത്തെ ന്യായവിധിയിൽ അവർ ആനന്ദിക്കുന്നു. കർത്താവെ, അങ്ങ് ഭൂമി മുഴുവൻ്റെയും അധിപനാണ്. എല്ലാ ദേവന്മാരെയും കാൾ ഉന്നതനാണ്. തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. അവിടുന്ന് തൻ്റെ ഭക്തരുടെ ജീവനെ പരിപാലിക്കുന്നു. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു. നീതിമാന്മാരുടെ മേൽ പ്രകാശം ഉദിച്ചിരിക്കുന്നു. പരമാർത്ഥ ഹൃദയർക്ക് സന്തോഷം ഉദിച്ചിരിക്കുന്നു. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. അവിടുത്തെ വിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ദൈവജനമേ, സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴാം അധ്യായം ദൈവത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ചുള്ള ശക്തമായ ഒരു പ്രഘോഷണമാണ്. കർത്താവ് വാഴുന്നു, ഭൂമി ആനന്ദിക്കട്ടെ, വിദൂരദേശങ്ങൾ സന്തോഷിക്കട്ടെ. അവിടുന്ന് സിംഹാസനസ്ഥനാണ്, അവിടുത്തെ ഭരണം ആരംഭിച്ചിരിക്കുന്നു. ഈ പ്രഖ്യാപനം ലോകത്തിന് മുഴുവനും സന്തോഷം നൽകുന്നു. കാരണം അത് ദൈവത്തിൻ്റെ നീതിയുടെയും സത്യത്തിൻ്റെയും വിജയത്തെ സൂചിപ്പിക്കുന്നു. ദൈവഭരണം ആരംഭിക്കുമ്പോൾ അന്ധകാരവും അജ്ഞതയും ഇല്ലാതാകുന്നു.
ഈ സങ്കീർത്തനവും ദൈവത്തിൻ്റെ രാജ്യത്വത്തെ മഹത്വപ്പെടുത്തുന്ന ഗീതങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നു. ബാബിലോൺ പ്രവാസത്തിന് ശേഷം ഇസ്രായേൽ ജനത പഴയ ദേവാലയം പുനഃസ്ഥാപിക്കാൻ തുടങ്ങിയ സമയത്ത് അവർ ദൈവത്തിൻ്റെ വാഴ്ചയെ പ്രതി ആനന്ദിച്ചു. മറ്റ് ജനതകളുടെ വിഗ്രഹങ്ങൾ ശക്തിയില്ലാത്തതും വ്യർത്ഥവുമാണെന്ന് അവർ പ്രഖ്യാപിച്ചു തിരിച്ചറിഞ്ഞു. ഭൂമി മുഴുവനും ദൈവത്തിൻ്റെ നീതിയുടെ മുൻപിൽ വിറകൊള്ളുമ്പോൾ ദൈവജനത്തിന് അത് സന്തോഷത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും കാരണമാകുന്നു. ദൈവത്തിൻ്റെ ഭരണം മേഘങ്ങളാലും ഇരുളടഞ്ഞ കാർമേഘങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും ദുരൂഹതയുടെയും ഒരു സൂചനയാണ് ഈ വാക്യം. ദൈവത്തിൻ്റെ വഴികൾ മനുഷ്യന് പലപ്പോഴും അജ്ഞാതമായിരിക്കാം. എന്നാൽ അവിടുത്തെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം നീതിയും ന്യായവും നിറഞ്ഞതാണ്. അവിടുന്ന് നീതിനിഷ്ഠനാണ്. അവിടുത്തെ സാന്നിധ്യം അഗ്നി പോലെ തിന്മയെ ദഹിപ്പിക്കുന്നു. പാപം വെറുക്കുന്നവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരെ അവിടുന്ന് സംരക്ഷിക്കുകയും ദുഷ്ടൻ്റെ കൈകളിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. നീതിമാന പ്രകാശവും നേരുള്ള ഹൃദയമുള്ളവർക്ക് സന്തോഷം ഉദയം ചെയ്യുമെന്ന് സങ്കീർത്തകൻ ഊന്നി പറയുന്നു. സഹോദരങ്ങളെ, ലോകത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ദുഷ്ടത പെരുകുമ്പോൾ, പാപം പെരുകുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഭരണം കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം. അഹങ്കാരം, അനീതി, അഴിമതി എന്നിവ ലോകത്തിൽ അനുദിനം വർദ്ധിച്ചു വരികയാണല്ലോ. എന്നാൽ സങ്കീർത്തനം ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകത്തിലെ അന്ധകാരത്തിന്മേൽ ദൈവത്തിൻ്റെ ഭരണം നിലനിൽക്കുന്നു എന്നേക്കും എന്നാണ്. അധികാരം, സമ്പത്ത്, പ്രശസ്തി തുടങ്ങി ആ വിഗ്രഹങ്ങൾക്ക് മുൻപിൽ ആളുകൾ വണങ്ങുമ്പോൾ, നാം വണങ്ങുമ്പോൾ അവ വെറും ശൂന്യമായ കൊത്തുരൂപങ്ങളാണെന്ന് ദൈവം നമ്മെ വീണ്ടും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. തിന്മ താൽക്കാലികമായി വിജയിച്ചേക്കാം, പക്ഷേ ദൈവത്തിൻ്റെ നീതി എന്നും നിലനിൽക്കും, ഒരു സംശയവും വേണ്ട. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, കരുണയും നീതിയും ഒന്നിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ നീതിയുടെ പൂർണ്ണമായ വെളിപ്പെടുത്തൽ അവിടുത്തെ കരുണയിലാണ് കാണാൻ കഴിയുന്നത് എന്ന്. ദൈവജനമേ, സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴാം അധ്യായം മാനസാന്തരത്തിനുള്ള ആഹ്വാനം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവരെ തിന്മയെ വെറുക്കുവീൻ, പത്താം വാക്യം. പാപത്തെ വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കുന്നു. തിന്മയോടുള്ള നമ്മുടെ വെറുപ്പ് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുമാണ് ഉണ്ടാകേണ്ടത്. നമുക്ക് രണ്ട് യജമാന്മാരെ ഒരേ സമയത്ത് സേവിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നവരെ ദൈവം സംരക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യും. അവർ പാപത്തിൽ നിന്നകന്ന് ദൈവത്തെ മാത്രം മുറുകെ പിടിക്കുന്നവരായിരിക്കും. നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുകയും കഠിന ഹൃദയം ഉപേക്ഷിച്ച് നേരുള്ള ഹൃദയത്തോടെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യാൻ സഹോദരങ്ങളെ, യേശുവിൻ്റെ ജനനത്തോടെയാണ് ഈ സങ്കീർത്തനം പൂർത്തീകരിക്കപ്പെടുന്നത്.
അവിടുന്ന് ലോകത്തിൻ്റെ രാജാവായി ജനിച്ചു. അവിടുന്ന് രാജാതിരാജനാണ്. അവിടുത്തെ കുരിശുമരണവും ഉത്ഥാനവും ദൈവത്തിൻ്റെ പരമാധികാരം ഉറപ്പിച്ചു. അവിടുത്തെ സ്വർഗാരോഹണം അവിടുത്തെ സിംഹാസനാരോഹണമാണ്. അവിടുന്നാണ് നീതിയോടെ ലോകത്തെ വിധിക്കാൻ വരുന്നത്. അവിടുത്തെ ഉത്ഥാനം ദുഷ്ടൻ്റെ മേൽ ദൈവത്തിൻ്റെ വിജയത്തിൻ്റെ ശക്തമായ അടയാളമാണ്. അവിടുന്ന് നീതിമാന് പ്രകാശവും സന്തോഷവും നൽകുന്നു. വിശുദ്ധ റോബർട്ട് ബെലാർമിൻ ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം നീതിനിഷ്ഠനാണ്. അത് ഭീകരമായ ഒന്നായി പലർക്കും തോന്നാമെങ്കിലും അത് നമ്മുടെ സന്തോഷത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഉറവിടമാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് വാഴുന്നു എന്നേക്കും. അവിടുന്ന് എല്ലാ തിന്മയെയും പരാജയപ്പെടുത്തുന്നവനാണ്. നമ്മുടെ ഹൃദയങ്ങളെയും ജീവിതത്തെയും അവിടുത്തെ ഭരണത്തിന് കീഴിലാക്കാൻ നമുക്ക് ഉറച്ച തീരുമാനം എടുക്കാം. ഈ നിമിഷം തന്നെ, ഈ ദിവസം തന്നെ തിന്മയെ വെറുത്ത് നന്മയിൽ ജീവിക്കാം. അങ്ങനെ ജീവിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് പ്രകാശവും സന്തോഷം നൽകുകയും ദുഷ്ടനിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയും ചെയ്യും. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുക്കിലേക്ക്. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.